മൂന്നാർ ലക്ഷ്മി വിരിപാറയിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. തിങ്കളാഴ്ച രാവിലെ പ്രദേശവാസികളാണ് പുലിയെ കണ്ടത്. ഇതോടെ പ്രദേശത്ത് കുടുംബങ്ങൾ ആശങ്കയിലായി. പ്രദേശവാസികൾ പുലിയുടെ ദൃശ്യം മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു.
തോട്ടം മേഖലയായ മൂന്നാർ ലക്ഷ്മി വിരിപ്പാറ മേഖലയിലാണ് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ പ്രദേശവാസികൾ പുലിയെ കണ്ടത്. തേയിലത്തോട്ടങ്ങളിൽ തൊഴിലെടുക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെ അധികവും. ഈ പ്രദേശത്താണ് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായിട്ടുള്ളത്. പുലിയുടെ ദൃശ്യങ്ങൾ പ്രദേശവാസികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു.
நின்று நின்று பார்க்குது.
நம்மள பார்ப்போம். பார்த்தா ஆள் பார்த்தோன்னா ஆள் மனத்துக்கு ஓடியாந்துரும்.
ஏய், புலி தான் இறங்கி எடுங்கப்ப.
ஏய், இங்க வா. ஏய்.
தெரியல, தெரியல.
க-
நல்லா இப்போ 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 இல்லை, இப்போ இப்போ வீடியோ எடுத்து வீடியோ ஆக்கி விட்ரு.
ஐயோ, அந்த ஓடுறது எடுத்துட்டேன்.
ആളുകളുടെ ശബ്ദം കേട്ടതോടെ പുലി തേയിലത്തോട്ടത്തിലൂടെ ഓടിമറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ലയങ്ങൾക്ക് സമീപമുള്ള തേയിലത്തോട്ടത്തിലാണ് പകൽ സമയത്തും പുലിയുടെ സാന്നിധ്യമുള്ളത്. ഇതോടെ കുടുംബങ്ങൾ ആശങ്കയിലായി. പകൽ സമയങ്ങളിൽ തൊഴിലാളികൾ തോട്ടങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ പല വീടുകളിലും കുട്ടികൾ തനിച്ചാണ് ഉണ്ടാകുന്നത്. ഇത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇതിനോടൊപ്പം തൊഴിലാളികൾ ജോലിക്കിറങ്ങേണ്ട തേയിലത്തോട്ടത്തിൽ തന്നെയാണ് പുലിയെ കണ്ടത്. ഇതും ആളുകളിൽ ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിഷയത്തിൽ വനംവകുപ്പിന്റെ ഇടപെടലുണ്ടാകണമെന്നാണ് കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. നാളുകൾക്ക് മുമ്പ് വിരിപ്പാറ മേഖലയിൽ പാറപ്പുറത്ത് വെയിൽ കാത്തു കിടക്കുന്ന പുലിയുടെ ദൃശ്യവും പുറത്തു വന്നിരുന്നു.